ഇന്ന് നമ്മൾ ചിക്കൻ പോള എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുമ്പോഴും അതേപോലെ നോമ്പ് തുറക്കൊക്കെ പറ്റിയൊരു ഐറ്റംസാണ് ചിക്കൻ പോള. നല്ല ടേസ്റ്റാണ്, നോമ്പ് തുറ സമയത്തൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇതേപോലെ ചെറിയതായിട്ട് ഉള്ളി വെട്ടുക. എന്നതിന് ശേഷം ദ ചിക്കന് ഞങ്ങൾക്ക് ചെറിയൊരു ഓർഡർ വേറെ ഉണ്ടായിരുന്നു, കട്ട്ലേറ്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിച്ച് ചിക്കനും ഉരുളക്കിഴങ്ങും ഒന്നിച്ചാണ് ഞങ്ങൾ വേവിച്ചത്. എന്നിട്ട് ചിക്കൻ ഇത് അതേ രൂപത്തിൽ പിച്ചി പറിച്ചത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ വെട്ടി വെച്ച ഉള്ളി ഇതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് എന്താ പറയുക മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ്, മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കസക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കസക്കുക. പച്ചമുളക് ഇത് ഫുള്ളായിട്ട് ഇതിലേക്കുള്ളതല്ല കേട്ടോ, ഞങ്ങൾക്ക് ഒരു ചെറിയ ഓർഡർ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിലേക്കുള്ളതാണ്. ഇതിലേക്കൊരു അഞ്ചോ ആറോ പച്ചമുളക് മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ചിക്കൻ മസാല ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടായിക്കോട്ടെ, അത് എത്ര ആയാലും നമുക്ക് കൂടില്ല. പിന്നെ ഗരം മസാല, അതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് കസ്ക്കുക. അതിന് ശേഷം നമ്മൾ പിച്ചി പറിച്ച ചിക്കനില്ലേ, ആ ചിക്കൻ ഇതിന് മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കുക. എന്നതിന് ശേഷം ഇത് ആ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒന്ന് കസ്ക്കിയിട്ട് ഈ രൂപത്തിലേക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു സ്മെല്ലിങ്ങനെ വരും. മല്ലിച്ചപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആട്ടി വെച്ച വെളിച്ചെണ്ണ മുകളിലോട്ട് ഇത്തിരി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനിലോട്ട് നമ്മൾ നാല് കോഴിമുട്ട എടുത്തിട്ട് കുഞ്ചിയും അതിൻ്റെ വെള്ളയും കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അന്ന് നല്ലോണം മിക്സായി എന്ന് കണ്ടതിന് ശേഷം ഇനിയാണ് ട്വിസ്റ്റ്. ഇതാണ് നമുക്ക് ലാസ്റ്റ് ചെയ്യാനുള്ളത്. ഇത്തിരി കുരുമുളക്, അത് അതിൻ്റെ ഒരു എന്താ പൂർണ്ണതയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ കുരുമുളക് തീർച്ചയായിട്ടും വേണം. എന്നിട്ടൊരു ഫ്രൈ പാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രൈ പാനിൻ്റെ കുക്കറോ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഇത്തിരി എണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായി എന്നത് കണ്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ പിന്നെ വെച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂടി എടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് നേരം ഒന്ന് എന്താ പറയുക ഒന്ന് വിശ്രമിക്കാൻ വിടുക. ഒന്നുകൂടെ കാണാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. നാല് കോഴിമുട്ട അതിലേക്ക് ആഡ് ചെയ്യുക. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, ഇതാ എടുത്തോളൂ. വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ പരിപാടി നമ്മൾ ഇവിടെ തീർത്തിട്ടുള്ളത്. നമ്മൾ മുമ്പ് ചെയ് പറഞ്ഞതുപോലെ തന്നെ കട്ട്ലേറ്റഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ പോള. ഇത് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാം. ഞങ്ങളിത് കൊടുക്കുന്നത് വെറും നൂറ്റൻപത് രൂപക്കാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇത് ഇതേ രൂപത്തിലാണ് ഞങ്ങൾ കൊടുക്കുക. ഇത് പിന്നെ അവർക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ഇത് എട്ട് പീസാക്കാം, പന്ത്രണ്ട് പീസാക്കാം, പതിനഞ്ച് പീസ് വരെ ചെയ്യാം. കടയിലൊക്കെ ഇരുപത്തഞ്ച് രൂപക്കൊക്കെ വിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് ചെയ്ത് തീർത്തത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഇത് വേണമെന്ന് താല്പര്യമുള്ള ആളുകൾ നമ്മളെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് ഇനിയും റമദാൻ കഴിയുന്നത് വരെ ആഡ് ചെയ്യുന്നതാണ്. ഷോർട്ട് വീഡിയോ ഉണ്ടാവും, ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് കണ്ട് പഠിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ കണ്ട് വീട്ടിലേക്ക് ചെയ്യാവുന്നതുമാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ പോള. എട്ട് പീസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, അത് വലിയ പീസായിട്ട് വെറും നൂറ്റൻപത് രൂപക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, thank you.